Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബോൾസം പ്ലാന്റിൻ്റെ ഒരു കോമ്പോ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അടുത്തിപ്പോൾ 12 പ്ലാന്റാണ് ഉള്ളത്. 12 കളേഴ്സിൻ്റെ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ബോൾസം. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൽ വെരിക്കേറ്റഡ് ലീഫ് ഉൾപ്പെടുന്ന പ്ലാന്റും ഉണ്ട്. വീഡിയോയിൽ ഞാൻ സൈസ് കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുക. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. ഈ വീഡിയോയിൽ തന്നെ കാണാം പ്ലാന്റിൻ്റെ അടിയിലേക്ക് വേര് വന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഈ ജിഫി സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ റീപോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ജിഫിൻ്റെ സൈഡ് ഭാഗം മാത്രമേ പൊട്ടിച്ചിട്ട് നടാവുള്ളൂ. മൊത്തമായിട്ട് പൊട്ടിക്കരുത്, കാരണം വേര് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൈഡ് ഭാഗം മാത്രം ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ 12 പ്ലാന്റിൻ്റെ ഈ കോമ്പോക്ക് വരുന്നത് 320 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ കൊറിയറായിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.